Yo hello what's up guys, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നൈസായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. സോ എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. സോ നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് വന്നവരൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗിവ് അവേ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് പോയി കണ്ടേക്കുക, നമ്മുടെ ഹോം പേജിലുണ്ടാവും. മാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്കും തന്നേക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. നമ്മുടെ ചാനലിലാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു EVO VAULT-ൻ്റെ. അപ്പോൾ അതിൻ്റെ പാർട്ട് 2 ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. സോ ഗിൽഡി കയറാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഐഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ റിക്വസ്റ്റ് ഇട്ടിട്ട് എന്താ പറയണ്ട മാസം കാര്യങ്ങളൊക്കെ കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് എന്താ പറയണ്ട കുറേ ഫ്രീ ഫയർ പ്ലെയേഴ്സ് നമുക്ക് എന്താ പറയണ്ട അക്കൗണ്ട് തരുമോ ബ്രോ, REDEEMCODE തരുമോ ബ്രോ എന്നൊക്കെ ചോദിച്ച് നമുക്ക് കമൻറ്റ് ബോക്സിൽ ഈ ഒരു കാര്യം പറഞ്ഞ് മാത്രമാണ് മെസ്സേജ് അയക്കുന്നത്. സോ അത് നമുക്ക് ഏറ്റവും എന്താ പറയണ്ട വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് എന്താ പറയണ്ട നമ്മുടേതായ അല്ലെങ്കിൽ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിക്ക് അങ്ങനത്തെ ഒരു കമൻറ്റ്സ് പോലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണാറില്ല. എല്ലാവരും REDEEMCODE diamond ഇത് മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾ ഇത് മാത്രം ഇടാതെ മറ്റേ ഫണ്ണി ആയിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ഇടാനും കൂടി ജസ്റ്റ് ശ്രമിച്ചേക്കാം കേട്ടോ. സോ എന്തും ആവട്ടെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സോ നമ്മുടെ ഫ്രീ ഫയറിൽ വന്ന ഒട്ടുമിക്ക ഇവൻറ്റ് നമ്മളിപ്പോൾ COMPLETE ചെയ്തിട്ടുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം. സോ നമുക്കാണെങ്കിൽ ആ EVO VAULT കുറച്ചും കൂടി സ്പിൻ ചെയ്യാണ്ടായിരുന്നു. കുറച്ച് ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. 700 ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ടോപ്പപ്പ് ചെയ്തൊന്നല്ല, ആ മുന്നേ മന്തിലെടുത്തില്ലേ, അപ്പോൾ അതിൻ്റെയാണ്. സോ അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്പിന്ന് ചെയ്തിട്ടുണ്ട്. ഇവിടെ 11 ഇത് കിട്ടണേ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് സ്പിന്ന് കിട്ടി, അത് തേച്ച് വിട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് തന്നാൽ മതിയായിരുന്നു. XM8 കിട്ടി, പാരഫെയിൽ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, M8 കിട്ടിയ നൈസായനെ കേട്ടോ. അങ്ങനെയും പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് ഇവിടെ ഇപ്പോഴും രണ്ടാമത്തേലും സ്പിന്നിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെ വരെ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണോണ്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. വെറുതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടും ലൈക്ക് ചെയ്യാണ്ടൊക്കെ ഇരിക്കുകയാണ്. 8 വ്യൂ ഉണ്ടെങ്കിൽ ഒരു ലൈക്ക്, എന്താ അവസ്ഥയാന്ന് നോക്കണം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ സ്പിന്നും ചെയ്തു, അതും നമ്മൾ ഒന്നും കിട്ടാണ്ട് തന്നെ മൂഞ്ചിയിട്ടുണ്ട്. കിട്ടിയത് തന്നെ കിട്ടുകയാണെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. മറ്റേ ടോക്കൺ കിട്ടിയിട്ട് ഗണ്ണ് ലെവലപ്പ് ചെയ്യായിരുന്നില്ല. ഇതോ അങ്ങനെ ഒന്നും കിട്ടിയില്ല ഗൈസ്. ഇനി ബാക്കി 100 ഡയമണ്ട് ഉണ്ട്. എന്തിനാ ഇനിയിപ്പോൾ വെറുതെ 100 ഡയമണ്ട് എന്ന് ആലോചിച്ചിട്ട് അതും നമ്മളങ്ങനെ തീർക്കാനായിട്ട് പോവാണ്. അപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ ബിരിയാണി എവിടെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ സ്പിൻ ചെയ്ത് നോക്കി, പക്ഷേ ഒന്നും കിട്ടിയില്ല. അപ്പം പിന്നെ എന്തായാലും നമ്മുടെ ബാക്കി ഡയമണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വീണ്ടും പവറോടെ വരുന്നതായിരിക്കും. എന്തായാലും ഇനി ഒരു സ്പിന്നും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അതിലത്തെ ഒരു ഇവോഗൺ ടോക്കൺ അല്ല ഒരു ഇവോഗണ്ണും കൂടി നമുക്ക് കിട്ടുന്നതായിരിക്കും. സോ അതെന്തായാലും നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത് തന്നെ എല്ലാ ഇവോഗണ്ണും എടുക്കുന്ന വീഡിയോ അല്ല അതെ എല്ലാ ഇവോഗണ്ണും എടുക്കുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. സോ അതുപോലെ തന്നെ എന്താ പറയണ്ടേ, നിങ്ങൾ നമ്മുടെ പഴയ സബ്സ്ക്രൈബറാണോ അതുപോലെ തന്നെ പുതിയ സബ്സ്ക്രൈബറാണോ എന്നുള്ള കാര്യം മാത്രമല്ല ഗൈസ്, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളുക. കാരണം 14 വീക്ക് അല്ല 5 വീക്കിലി മെമ്പർഷിപ്പും അതുപോലെ തന്നെ 5 ക്യാഷ് പ്രൈസും ആണ് നമ്മൾ കൊടുക്കുന്നത്. സോ നല്ലൊരു ഹ്യൂജ് ഗിവ് അവേ തന്നെയാണ്. സോ എന്താ പറയണ്ടേ, നമുക്ക് പറ്റാവുന്ന പോലെ നമ്മളെല്ലാ ഗിവ് അവേയും സെറ്റാക്കുന്നുണ്ട്. എന്തും ആവട്ടെ, ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളെല്ലാം എന്താ പറയണ്ടേ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് സെറ്റാക്കുന്നതാണ്. സോ നിങ്ങളെയാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് നമ്മൾ ചങ്ക് പറിച്ച് തരും, അത്രേ ഉള്ളൂ. ഓക്കെ, സോ അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ആ ഒരു ക്ലിക്ക് ക്ലിക്ക് എന്നാക്കണ ആ ബെൽ ബട്ടണില്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്താ പറയണ്ടേടാ ഓൾ ഓപ്ഷനിലൊക്കെ ഒന്ന് ഇട്ട് വെച്ചേക്കുക. നമ്മളാണെങ്കിൽ വീഡിയോസൊന്നും ഇടാത്തത് നിങ്ങൾ നമ്മളെ അന്വേഷിക്കണമില്ല. അതുപോലെ തന്നെ എന്താ പറയണ്ടേ നമ്മളെ ഒഴിവാക്കിയ പോലെ. അപ്പോൾ ഇനി നമുക്കാണെങ്കിൽ നമ്മുടെ കോബ്ര MP40 ഒക്കെ ഒന്ന് ലെവൽ മാക്സ് ആക്കി എടുക്കണം. എപ്പോഴാണ് പറ്റുകയെന്ന് അറിഞ്ഞുകൂടാ, പറ്റണ പോലെ എല്ലാം ചെയ്ത് സെറ്റാക്കണം. ഓക്കെ, സോ അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. Okay, tata, bye bye.